ഗായ്സ്, നമ്മൾ കറക്റ്റ് അടുത്ത് തന്നെ വന്നിട്ടുണ്ടാ മുത്തേ, കറക്റ്റ് അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. കണ്ടല്ലേ എവിടെയാണെന്ന് കണ്ടല്ലേ മുത്തേ? കട, ഹോട്ടൽ, മോട്ടലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടാ മുത്തേ. സീരിയസ്ലി ഡബ്ല്യു പ്ലേസ് ആണേ, ഡബ്ല്യു പ്ലേസ് ആണേ മുത്തേ, ഡബ്ല്യു പ്ലേസ് ആണ്. അവിടെ എല്ലാവരും വാ, നമുക്കൊരു ഹിഡൻ പ്ലേസ് പോകാണ്ട് ഗൈസ്. സീരിയസ്ലി നിങ്ങൾ വന്നില്ലേ അവസാനം നിങ്ങൾ പാതിക്ക് വെച്ച് പറഞ്ഞവരാണേ ഉണ്ടല്ലോ ഗൈസ്, പാതിക്ക് വെച്ച് വന്നിട്ട് അവസാനം വഴി തെറ്റിപ്പോയാൽ എനിക്ക് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വന്ന് വരാൻ പറ്റില്ല. നമ്മൾ ഒരു തവണ പോയിട്ടുള്ളതാണ്, പക്ഷെ അന്ന് ആൾക്കാർ കുറവായിരുന്നു. പിന്നെ പോകാൻ വിചാരിച്ചപ്പോഴാണെങ്കിൽ എനിക്ക് ആ സ്ഥലം വിട്ടുപോയി. പിന്നെ വീണ്ടും ആ സ്ഥലം ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ വന്നാൽ നമുക്ക് പോവാം. അതായത് മറ്റേ ഹിഡൻ പ്ലേസ് എന്ന് വെച്ചാൽ ഒരു മലയുടെ മുകളിലാണ്, ഒരു മലയുടെ കുറച്ച് ടോപ്പ് ഒരു പ്ലേസാണ്. അധികം പോയി കാണില്ല. നിങ്ങൾ വരണം, കൂടെ എല്ലാവരും ഒത്തൊരുമിച്ച് വന്നാൽ മാത്രമേ നമുക്ക് പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വഴി തെറ്റിപ്പോവും. കാര്യം പറയില്ല, നിങ്ങൾക്ക് വഴി തെറ്റിപ്പോവും. പിന്നെ വഴി തെറ്റിപ്പോയി തന്നെ ലൊട്ട പറയല്ലേ ഗൈസ്. സീരിയസ്ലി ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, മുന്നേ പറഞ്ഞിട്ടുണ്ടേ ഗൈസ്, മുന്നേ പറഞ്ഞിട്ടുണ്ടേ, അവസാനം എന്നെ ലൊട്ട പറയില്ലേ ഗൈസ്. കൂടെ വന്നോണേ, കൂടെ ഒത്തൊരുമയോടെ വരണം, ഇല്ലെങ്കിൽ പറ്റൂല. അതും എന്തൊരു കോൾ ബ്രോയ്ക്ക് വേണമെങ്കിൽ മനസ്സിലായി നമുക്ക് അത് എന്തുദ്ദേശം ബ്രോ? പിന്നെ വരാം. ഓക്കെ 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 എടാ, നിങ്ങൾക്ക് വരാൻ പറ്റുക വന്നാൽ കേട്ടോ, നിങ്ങൾ ലൈവ് കണ്ടാലും മതി. എന്തൊക്കെ ഓക്കെ. എടാ അറബികള് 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 ഹൈ മേറ്റ് എന്നാ അറബിയടാ മുത്തേ, അറബി. സീരിയസ്ലി സീരിയസ്ലി അറബി. ഗെയിമർ വൈറ്റ് ക്യൂ മച്ചാൻ എന്തെല്ലാം ബ്രോ പറഞ്ഞടാ മുത്തേ, പറഞ്ഞോ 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 ബ്രോ. എൻ്റെ കാർ എങ്ങനെയുണ്ട്? You chat for Paul Walker. Oh emotional മുത്തേ അറബി. മുത്തേ ലവ്വാ മുത്തേ, ഇവിടെ എന്തിനാ നടക്കണം മുത്തേ? സീരിയസ്ലി മുത്തേ, മുത്തിയായിട്ട് മാറി കേട്ട്. ഇവിടെ പ്രകൃതി വിരുദ്ധത നടക്കണം മുത്തേ, പ്രകൃതി വിരുദ്ധത. ലൊട്ട പരിപാടി നടക്കണം, ലൊട്ട പരിപാടി. സീരിയസ്ലി മുത്തേ, അറബീനെ കണ്ടപ്പോൾ ലവ് you ഒന്ന്. സീരിയസ്ലി സീരിയസ്ലി മുത്തേ, സീരിയസ്ലി. What ലൊട്ട മുത്തേ, what ലൊട്ട. എന്തെല്ലാം പറയട്ടെന്നാണ് മുത്തേ. ഇവിടെ എല്ലാവരും വന്നാ, എല്ലാവരും വന്നാ. അവിടെ സ്പോട്ട് താണ്ട് ഇവിടെയാണ് കേട്ടോ, അതാണ്ട് ഇവിടെ, ഇതാണ് സ്ഥലം. നമ്മളിവിടെ വരണം, ഇങ്ങോട്ട് പോകണം. എല്ലാവരും വരട്ടെ കണ്ട, എല്ലാവരും വരണേ ഉള്ളൂ കണ്ട. അര കിലോമീറ്റർ ദൂരേക്കാണ് ഓരോരുത്തർ കിടക്കണം. കുഴപ്പമില്ല, എല്ലാവരും വന്നിട്ട് പോവാം. Red Fox bro I love you. Sigma girl, sigma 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 ആണ്. നോ ലവ്, നോ ലവ് മുത്തേ, സിഗ്മയാണ് കേട്ടോ, സിഗ്മ സിഗ്മ. നോ ലവ് ആണ്, നോ ലവ്.
ആ തൊപ്പി വച്ച അറബി റിയൽ ലൈവിലെ യൂട്യൂബർ കാർ എക്സ്പെർട്സിനെ കൂട്ടുണ്ടെന്നാ. നോക്കട്ടെ മുത്തേ, ആ തൊപ്പി വെച്ചോനാ. ഏയ് മുട്ട തലേ മുട്ട പെട്ടെന്ന് മുട്ട കയറിയെന്ന് മുത്തെത്തിയായിട്ട് മാറിയാണ് മുത്തേ. ഇപ്പോൾ മാരേജ് ഇല്ലേ? പറയത്തില്ല മുത്തേ, പറയത്തില്ല. ഓ തൊപ്പിക്കാറ്. ഓ ഇത് കൊള്ളാലോ, നല്ല കിടിലായിട്ട് ചോദിച്ചിട്ടുണ്ടല്ലോ മുത്തേ. സീരിയസ്ലി ഫോക്സേ മുത്തേ ഡബ്ല്യു. എടാ ഇവ, എടാ തൊപ്പിക്കാരെ അറബി വെയിറ്റ് കയറുതോ, വെയിറ്റ് കയറുതോ. ആ നടക്കട്ടെ നട മുത്തേ, എന്തായാലും നിന്നെ വേണ്ട. അത് തന്നെ സീരിയസ്ലി നോ നോ നെവർ. ആ നമ്മൾ സിഗ്മയാണ് മുത്തേ, സിഗ്മ. ഓ ഇവനല്ലേ നീ പറഞ്ഞാ? It's Brian brother, welcome കേട്ടാ, welcome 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 welcome. ഇതാരി? ഏബലി. ആ ഇവൻ നമ്മുടെ മുത്തേ, നിന്നെ എനിക്കറിയാലോ. അത് തന്നെ ലുഫി. ഓ താടിക്കാരാ, ഹായ്ടാ മുത്തേ, താടിക്കാരാ, ഹായ് ഹായ് ഹായ്. താടിക്കാരനല്ലേ? താടിക്കാരൻ തന്നെയല്ലേ? ഓ ജോക്കറിൻ്റെ വണ്ടിയെ കൊള്ളാമല്ലേ ഗൈസ്. എല്ലാവരും പാർക്കാക്ക് പാർക്കാക്ക്, ഒത്തൊരുമിച്ച് കൂടെ വരണേ ഗൈസ്, ഇല്ലെങ്കിൽ കുറച്ച് നിങ്ങൾ ഉറപ്പായിട്ടും വഴി തെറ്റും, അതെനിക്കറിയാം. റുബെക്സ് മുത്തേ നീ വന്നാ, നിൻ്റെ ഒരു അപര ഇപ്പം ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. മറ്റേ ലവൻ എന്തൊരു അലാവുദ്ദീൻ അല്ല അവൻ്റെ പേരെന്തായിരുന്നു മുത്തേ? മറ്റേ അപരനൊരുത്ത ഉണ്ടായിരുന്നില്ല അവൻ്റെ പേര്. അവൻ്റെ ലുക്കി വന്നാൽ അവൻ്റെ പേര് ഞാൻ വിട്ടുപോയി. എന്താ അവൻ്റെ പേര്? അയ്യോ പേര് വിട്ടോടാ. ബ്രോ വെയിറ്റ് ഒരു ഐറ്റം ഉണ്ട് പോവല്ലേ എന്നാ. മുത്തേ നീ വരാൻ നോക്കേട്ടാ, വരാൻ നോക്ക്. രണ്ട് റുബെക്സ് റോബ്ലോക്സ് നേരത്തെ ഉണ്ടായിരുന്നു, എന്ത് പറയട്ടെന്നാണ്. ഇത് കൊള്ളാം അല്ലേ? ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഹിക്ക ഹായ് എന്നാ മുത്തേ രണ്ടടി മാറിയിക്ക്, നമ്മളെ സിഗ്മയാണ്. അയ്യോ അങ്ങോട്ട് കയറാൻ പറ്റില്ല. അവിടെ എൻ്റെ പേര് മാറ്റിയ റെഡ് ഫോക്സ് സിഗ്മ എന്നിട്ടല്ല, സിഗ്മ ഫോക്സ് എന്നിട്ടാലാ? സിഗ്മ ഫോക്സ് എന്നാക്കിയാൽ ഇതെന്ത് പേര് മാറ്റിയല്ല? നോക്കട്ടെ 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 നോക്കട്ടെ. ഇതെന്തൊരു ഗോഡ്സ് ഇല്ലേ? ഇതെന്തിലോട്ടാ മാറിക്ക് മുത്തേ. അങ്ങനെയല്ല, ചുമ്മാ ഒന്ന് മാറിക്കുക, അതാണ് ഉദ്ദേശം മുത്തേ. വാഹ ഊ കൊള്ളാലോ കൊള്ളാലോ കൊള്ളാലോ. ഓപ്ഷൻ ഓഫ് ആക്കുന്ന ബ്രദർ. ഓ ബ്രദർ, എടാ എടാ ഗോട്ട് ഗോട്ട് കണ്ണാപ്പി അല്ലോട്ടെ. ഇതിൽ ഗോട്ട് മുത്തേ, ഗോട്ട്. എടാ ഏത് വണ്ടി റിപ്ലേസ് ആയി പോണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. റൊണാൾഡോ കാർ ഒഴിച്ച് വേറെ ഏത് വണ്ടിയാണെങ്കിലും ഞാൻ സഹിക്കും. കാരണം നമ്മളെ പോൾ അണ്ണനാണ്, പോൾ അണ്ണനാണ് മുത്തേ, പോൾ അണ്ണൻ മുത്തേ, പോൾ അണ്ണൻ്റെ വണ്ടിയാണ് മുത്തേ. ഈ റൊണാൾഡോ കാർ ഒഴിച്ച് വേറെ ഏത് വണ്ടി ഇപ്പം മറ്റേ എന്തൊരു എൻ്റെ ഫ്ലൈയിങ് സ്ക്വയറിൽ ഉണ്ടായിരുന്നേ പോലും അതാണ് ഇപ്പോൾ ഇത് റിപ്ലേസ് ആയി പോരുന്നേ പോലും ഞാൻ സഹിക്കും. കാരണം ഇതാരാണ് മുത്തേ? പോൾ അണ്ണൻ. മനസ്സിലായില്ലേ മുത്തേ? ലൊട്ടാക്കുന്ന മനസ്സിലാവില്ല. സീരിയസ്ലി പോൾ അണ്ണൻ മുത്തേ, പോൾ അണ്ണൻ സീരിയസ്ലി മുത്തേ. ഓഫ് മുത്തേ നീ ഇതെനിക്ക് ഓഫ് എടാ നിൻ്റെ അടുത്ത് എന്ത് പറയട്ടാ മുത്തേ. മുത്തേ ഒരുപാട് thanks എടാ മുത്തേ.
എടാ ബുജി കുട്ടാ മുത്തേ, ഇവിടെ ഇത് എവിടെ നിന്ന് തപ്പിക്കൊണ്ട് വന്നടാ അണ്ണന്റെ വണ്ടിയടാ. സീരിയസ്ലി പോളിന്റെ വണ്ടി, പോളിന്റെ വണ്ടി, പോൾ. ഞാൻ സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോയി, സത്യം പറഞ്ഞാൽ അതിശയിച്ചു പോയി, സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങൾ കണ്ടറിയില്ല, ഞാൻ അന്തം വിട്ടുപോയി സീരിയസ്ലി. ഇവിടെ മുഖമൊക്കെ എന്റെ പൊന്നോ. എടാ, റൊണാൾഡോ കഴിഞ്ഞാൽ ഫേവറേറ്റ് വണ്ടി കേട്ടാ. റൊണാൾഡോ കഴിഞ്ഞാൽ ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടികളെന്ന് വെച്ചാൽ പോൾ അണ്ണന്റെ വണ്ടി, മാസ്കിന്റെ വണ്ടി, പാട്രിക് ബാറ്റ്മാൻ സിഗ്മ വണ്ടി. മനസ്സിലായില്ലേ? ഓർഡർ ഇതാണ് കേട്ടാ, ഓർഡർ ഇതാണേ. ഓക്കെ, റിയൽ ലൈഫ് ആൾക്കാരെ ഒരു ഓർഡർ പറയണേ ഇതാണ് കേട്ടാ ഗൈസ് ഓർഡർ. ഫസ്റ്റ് റൊണാൾഡോ, പിന്നെ പോൾ അണ്ണൻ, പിന്നെ മാസ്ക്, പിന്നെ പാട്രിക് ബാറ്റ്മാൻ. പാട്രിക് ബാറ്റ്മാനും മാസ്കും ഏകദേശം ഒരേ ലെവലിൽ നിൽക്കും. ഓ അണ്ണന്റെ എന്റെ പൊന്നോ, നിന്നെ എന്ത് പറയട്ടെ മുത്തേ, എന്റെ പൊന്നോ. വൈഡാന്നാ മുത്തേ, വന്ന് തന്ന് പോയി മുത്തേ സീരിയസ്ലി. എടാ ഞാനൊരു ഹിഡൻ പ്ലേസ് പോകാമെന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങോട്ട് വന്ന് കയറുന്നത് മുത്തേ. നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് കണ്ടാ മുത്തേ ഗൈസ്, ഇന്നത്തെ ലൈവ് കിട്ടിയാൽ ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ് മുത്തേ, ബെസ്റ്റ് ഗിഫ്റ്റ് മുത്തേ. പിന്നെ സീരീസിൽ നമ്മൾ മറ്റേ ലെവനും തന്നായിരുന്നു, മറ്റേ M2 BMW M2 ഉണ്ടല്ലോ, അത് നല്ല ഗിഫ്റ്റാണ്. പക്ഷേ ഇത് മോഡിഫൈഡ് ഉണ്ടല്ലോ, മോഡിഫൈഡ് അണ്ണന്റെ പോൾ വണ്ടി മുത്തേ, പോൾ വണ്ടി. എടാ ഈ പോൾ ആരാണെന്ന് ഈ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് കാണാത്തവർക്ക് മനസ്സിലാവും കേട്ടോ, അല്ലാത്തവർക്ക് ഇത് എന്ത് ലൊട്ടാന്ന് തോന്നും. കണ്ടു നോക്കും മുത്തേ, ഹൃദയത്തിൽ തട്ടണ ആളാണ് അണ്ണൻ. സീരിയസ്ലി എന്റെ M2 ഇഷ്ടപ്പെട്ടില്ല. എടാ മുത്തേ, ഇപ്പോൾ ലൈവ് പറഞ്ഞില്ലേ ലൊട്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ മുത്തേ. കൊള്ളാം കൊള്ളാം കൊള്ളാം. Red box my bus drive എന്നാ. എടാ ബസ് ബൂമറെ ബസ് ഡ്രൈവ് ആക്കണോ മുത്തേ നമുക്ക്? ആ ബസ്സിൽ പോകണം, നല്ല ഐഡിയയാണ്. അപ്പോൾ നമുക്ക് അത് നല്ല ഐഡിയ ആണ് കേട്ടോ മുത്തേ, നീ പറഞ്ഞു നന്നായി. 880 സബ്ബല്ലേ എടാ. നമുക്കിനി ഹിഡൻ പ്ലേസ് പോയാലാ? നമുക്കിനി ഹിഡൻ പ്ലേസ് പോവാം. ഓ മനസ്സ് നിറഞ്ഞടാ മുത്തേ, മനസ്സ് നിറഞ്ഞടാ മുത്തേ. സീരിയസ്ലി ആ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ മനസ്സ് നിറഞ്ഞ് മുത്തേ, സീരിയസ്ലി മനസ്സ് നിറഞ്ഞ്.